ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പി പി സി മീഡിയ മിഷനിലൂടെ എന്നെ ശ്രവിക്കുന്ന ഏവർക്കും വീണ്ടും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. കഴിഞ്ഞ ചില ഏതാനും മാസങ്ങളായി കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവ്, അതിൻ്റെ അടയാളങ്ങൾ എന്നുള്ളതായ ഒരു വിഷയത്തെക്കുറിച്ചായിരുന്നു നാം ചിന്തിച്ചു കൊണ്ടിരുന്നത്. അതിൽ തന്നെ ഏതാനും ചില ആഴ്ചകളായി ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ എന്നുള്ളതായ ഒരു വിഷയത്തെക്കുറിച്ചും ആയിരുന്നുവല്ലോ. എന്നാൽ ഇനി നാം ചിന്തിക്കുവാൻ പോകുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിന്റെ പതിനേഴും പതിനെട്ടും വാക്യങ്ങളാകുന്നു. വീട്ടിന്മേൽ ഇരിക്കുന്നവർ വീട്ടിലുള്ളത് എടുക്കുവാൻ ഇറങ്ങരുത്, വയലിലുള്ളവൻ വസ്ത്രമെടുപ്പാൻ മടങ്ങിപ്പോകരുത്. കർത്താവ് പറഞ്ഞു, ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളിച്ചതുപോലെ അശു വിശുദ്ധ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ. അന്ന് യഹൂദയുള്ളവർ ഓടി മലകളിലേക്ക് ഓടിപ്പൊക്ക ഓടിപ്പോകട്ടെ എന്ന് പറഞ്ഞു. ഇവിടെ അന്ന് എന്ന് കാണുന്ന സമയം നമുക്കറിയാം, എതിർ ക്രിസ്തുവിന്റെ ഭരണം ഇസ്രായേലിൽ തുടങ്ങി അവൻ ഏഴ് വർഷം ഇസ്രായേലിനെ തന്റെ ആധിപത്യത്തിന് കീഴിൽ ഭരിക്കും. ഇസ്രായേലിനെ അല്ലെങ്കിൽ യഹൂദന്മാരെ മൂന്നാം ദേവാലയം പണിയുവാനായിട്ട് ഈ എതിർ ക്രിസ്തു സഹായിക്കുകയും അങ്ങനെ മൂന്നാമത്തെ ദേവാലയം പണിതീരുകയും ചെയ്യും. ഇപ്രകാരം മൂന്നാമത്തെ ദേവാലയം പണി കഴിഞ്ഞ് ദേവാലയത്തിൽ ആരാധനയും യാഗങ്ങളും പുനഃസ്ഥാപിക്കുമ്പോൾ യഹൂദന്മാർ കരുതും ഈ വ്യക്തി തങ്ങളുടെ വാഗ്ദത്ത മശിഹയാണെന്ന്. എന്നാൽ ഈ കാലഘട്ടത്തിന്റെ നടുവിൽ അഥവാ ഈ ഏഴു വർഷ മഹോപദ്രവത്തിന്റെ മധ്യേ അതിഭീകരമായ സമയത്ത് ഈ പ്രകാരമുള്ള എതിർ ക്രിസ്തു തന്റെ തനി സ്വഭാവം വെളിപ്പെടുത്തും. അവൻ തന്നെ ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ട് ആരാധന സ്വീകരിപ്പാനായിട്ട് ഒരുങ്ങും. യഹൂ ജെറുസലേമിലുള്ളായ ദേവാലയത്തിൽ തന്റെ പ്രതിഷ്ഠ അവൻ നടത്തുകയും തന്നെ ആരാധിക്കുവാനായിട്ട് ജനത്തെ, യഹൂദന്മാരെ നിർബന്ധിക്കുകയും ചെയ്യും. എന്നാൽ അവരതിന് തയ്യാറാവുകയില്ല. അതുകൊണ്ട് ഒരു വലിയ കൂട്ടക്കൊല ആരംഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് കർത്താവ് ഇവിടെ നൽകുന്ന മുന്നറിയിപ്പ്, എന്നാണോ എതിർ ക്രിസ്തു തന്റെ പ്രതിഷ്ഠ വിശുദ്ധ ദേവാലയത്തിൽ സ്ഥാപിക്കുന്നത് അന്ന് നിങ്ങൾ ഓടിപ്പോയിക്കൊള്ളണം, ഒരു നിമിഷം പോലും പാഴാക്കാതെ നിങ്ങൾ ഓടിപ്പോകണം എന്നാണ് കർത്താവ് അവർക്ക് നൽകുന്ന ആജ്ഞ.
കഴിഞ്ഞ ആഴ്ചകളിൽ നാം കണ്ടു, സെഖര്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അവിടെ പറയുന്നുണ്ട്. സെഖര്യാ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം എട്ടും ഒൻപതും വാക്യങ്ങളിൽ നാം കണ്ടു, മൂന്നിൽ രണ്ടംശം ഛേദിക്കപ്പെടും, മൂന്നിൽ ഒരു അംശം മാത്രമേ രക്ഷിക്കപ്പെടുകയുള്ളൂ എന്ന്. ഇപ്രകാരം ഓടിപ്പോകുന്നതായ യഹൂദന്മാരിൽ മൂന്നിൽ രണ്ടംശം ഛേദിക്കപ്പെടും, കൊല്ലപ്പെടും, മൂന്നിൽ ഒരംശം മാത്രമേ അവിടെയും രക്ഷ പ്രാപിക്കുകയുള്ളൂ എന്ന് കാണുവാൻ കഴിയും. അതിന്റെ ഒൻപതാം ഒൻപതാം വാക്യത്തിൽ നാം കാണുന്നുണ്ടല്ലോ, അന്ന് അവർ വെള്ളിയും പൊന്നും ഊതിക്കഴിക്കുന്ന പോലെ തീയിലെന്ന പോലെ അവർ രക്ഷ പ്രാപിക്കും. അവർ ദൈവത്തെ നോക്കി ദൈവമേ എന്ന് വിളിക്കും, ദൈവവും നോക്കി പറയും ഇവർ എന്റെ ജനമെന്ന് പറയും. ഇപ്രകാരമുള്ളതായ മൂന്നിൽ ഒരംശം മാത്രമേ ഈ ഓടിപ്പോക്കിൽ കൂടെയും രക്ഷ പ്രാപിക്കുകയുള്ളൂ എന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ അതിന് ഏഴും എട്ടും ഒൻപതും വാക്യങ്ങളിൽ നാം അവിടെ കാണുന്നുണ്ട്. അവിടെ ഒരു സ്ത്രീ ഈ ലോകത്തിലുള്ളതായ എല്ലാ ജാതികളെയും ഇരുമ്പുകോൽ കൊണ്ട് ഭരിപ്പാനുള്ളതായ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു എന്ന് അവിടെ കാണുന്നു. ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അത് മാത്രമല്ല, മഹാസർപ്പവും ഈ സ്ത്രീയുമായി കർത്താവെ പടവെട്ടി എന്ന്. പിന്നെ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി. മീഖായേലും അവന്റെ ദൂതന്മാരും മഹാസർപ്പത്തോട് പടവെട്ടി, തന്റെ ദൂതന്മാരുമായി മഹാസർപ്പവും പടവെട്ടി ജയിച്ചില്ലതാനും. ഈ കുഞ്ഞിനെ പ്രസവിച്ച സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. അവിടെ അവളെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം പോഷിപ്പാനായിട്ട് ദൈവം ഒരുക്കിയതായ ഒരു സ്ഥലമുണ്ട് എന്ന് കാണുവാൻ കഴിയും. മഹാസർപ്പത്തോട് പടവെട്ടിയ ശേഷം മഹാസർപ്പത്തെ ആകാശത്ത് നിന്ന് ഈ ഭൂമിയിലേക്ക് തള്ളിയിട്ടു എന്ന് കാണുവാൻ കഴിയും. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം എന്നുള്ളത് മൂന്നര വർഷം ആകുന്നുവെന്ന് കാണുവാൻ കഴിയും. മഹോദ്രവം തുടങ്ങി രണ്ടാമത്തെ പകുതിയായ മൂന്നര വർഷം ആകുമ്പോൾ ആകുന്നു ഈ വലിയതായ കാര്യങ്ങളൊക്കെ സംഭവിക്കുക എന്ന് കാണുവാനായിട്ട് കഴിയുന്നു. അവർ മലകളിലേക്ക് ഓടിപ്പോകും, അതിലൂടെ അവർ രക്ഷ പ്രാപിക്കും. വീണ്ടും നാം കാണുന്നുണ്ട് വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ, അപ്പോൾ സ്ത്രീക്ക് മരുഭൂമിയിൽ തന്റെ സ്ഥലത്തേക്ക് പറന്നു പോകേണ്ടതിന് വലിയ കഴുകിന്റെ കഴുകന്റെ രണ്ട് ചിറക് ലഭിച്ചു. അവിടെ അവളെ സർപ്പത്തോട് അകലെ ഒരു കാലവും ഇരുകാലവും അരക്കാലവും പോറ്റേണ്ടതിന് പോറ്റി രക്ഷിച്ചു. ഒരു കാലവും ഇരുകാലവും അരക്കാലവും. ഇത് കാണിക്കുന്ന ഒരു കാലം എന്നുള്ളത് ഒരു വർഷവും, ഇരുകാലം എന്നുള്ളത് രണ്ടു വർഷവും, അരകാലം എന്നുള്ളത് അരവർഷവും. അങ്ങനെ മൂന്നര വർഷം അവളെ പോറ്റി രക്ഷിച്ചു എന്നാണ് അവിടെ നാം കാണുന്നത്. ഇവിടെ കഴുകന്റെ വലിയ ചിറക് ലഭിച്ചു എന്നുള്ളതിനെ കുറിച്ച് ചിലർ വ്യാഖ്യാനിക്കുന്നത് അത് ഇസ്രായേലിന്റെ ഔദ്യോഗിക വിമാന കമ്പനിയായ ഏൽ അൽ എന്നതിനെ കുറിച്ചാണ് അവർ പറയുന്നത്. എന്നാൽ മീഖായേലിന്റെ സഹായത്താലും മീഖായേലിന്റെ ശക്തിയാലും ആകുന്നു അവർക്ക് രക്ഷ പ്രാപിപ്പാനായിട്ട് കഴിഞ്ഞതെന്ന് ചിന്തിക്കുകയും കരുതുകയും ചെയ്യുന്നതാകുന്നു ഏറെ ഉത്തമമെന്ന് കാണുവാൻ കഴിയും. ഇങ്ങനെ പെട്ടെന്ന് ഓടി രക്ഷപ്പെടുവാനുള്ളതായ ആഹ്വാനം കൊടുക്കുന്ന വേളയിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു, അന്ന് വീട്ടിന്മേൽ ഇരിക്കുന്നവൻ വീട്ടിൽ ഉള്ളത് എടുക്കുവാനായിട്ട് താഴേക്ക് ഇറങ്ങരുത്, വീടിനകത്തേക്ക് ഇറങ്ങി വരരുത്. യേശുവിന്റെ കാലത്ത് പലസ്തീൻ നാടുകളിലെ വീടുകൾ അവർക്ക് കോണിയുള്ളത് പുറത്തുനിന്നായിരിക്കും. ചൂടുകാലത്ത് പണികളെല്ലാം കഴിഞ്ഞ് വിശ്രമ സമയത്ത്, സായാഹ്ന സമയത്ത് വീട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് മുകളിലേക്ക് കയറി വിശ്രമിച്ച് സംസാരിച്ചിരിക്കുന്ന ആ ഒരു പതിവുണ്ട്. അങ്ങനെയുള്ള സമയമാണെന്ന് വരികിൽ നിങ്ങൾ വീട്ടിനകത്തേക്ക് ഇറങ്ങി വന്ന് വിലപ്പെട്ടതും അമൂല്യമായ വസ്തുക്കൾ ശേഖരിക്കുവാനായുള്ള ഏതാനും ചില നിമിഷങ്ങൾ പോലും വേസ്റ്റാക്കരുത്. അതിനുവേണ്ടി ഇറങ്ങി വന്ന് നിങ്ങളുടെ ജീവനെ നഷ്ടപ്പെടുത്തി കളയരുതെന്നാകുന്നു അവർ കൊടുക്കുന്ന ആ ആഹ്വാനം. അങ്ങനെ വീടിന്റെ മുകളിൽ ഇരിക്കുന്നവർ വീടിനകത്തേക്ക് കടന്നു വന്നുകൊണ്ട് വിലയേറിയത് എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെടാമെന്ന് കരുതാതെ അപ്പോൾ തന്നെ ക്ഷണം ക്ഷണത്തിൽ തന്നെ ഓടി രക്ഷപ്പെട്ടുകൊള്ളണമെന്നാകുന്നു പറയുന്നത്. വീണ്ടും പറയുന്നു, അന്നേരം വയലിലുള്ളവർ വസ്ത്രമെടുപ്പാൻ ഭവനത്തിലേക്ക് വരരുത്. അപ്പോൾ തന്നെ വയലിൽ നിന്നും ഓടിപ്പോയിക്കൊള്ളണം. അത്രമാത്രം തിടുക്കത്തോടെ ചെയ്യേണ്ടതായ കാര്യമാകുന്നു. കാരണം എതിർ ക്രിസ്തു യഹൂദന്മാരെ കൊന്നുമുടിക്കുന്നതായ ഒരു വലിയ കാലമാകുന്നു. താൻ ഈ ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആരാധിക്കുവാനായുള്ള ആഹ്വാനം കൊടുത്ത് ഏവരെയും തന്നെ അടിമകളാക്കി അവർ തന്നെ ആരാധിക്കണമെന്ന് നിർബന്ധിക്കുന്നതായ സമയം യഹൂദന്മാർക്ക് ഇപ്രകാരമുള്ള വ്യക്തിയെ ആരാധിക്കുവാനായിട്ട് സാധ്യമല്ലാത്തതിനാൽ അവർ അതിന് ആ വാർത്ത കേൾക്കുമ്പോൾ തന്നെ, ഇതാ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നെന്ന് കേൾക്കുമ്പോൾ തന്നെ അപ്പോൾ തന്നെ ഓടിപ്പോയിക്കൊള്ളട്ടെ എന്നാകുന്നു അവർക്ക് നൽകിയിട്ടുള്ളതായ ആജ്ഞ, അവർക്ക് നൽകിയിരിക്കുന്നതായ കാലം. വീണ്ടും ആ കാലത്ത് കർത്താവ് പറയുന്നുണ്ട്, ആ കാലത്ത് ഗർഭിണികൾക്കും മുലകുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. എന്നാൽ നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബത്തിലോ സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ. പ്രിയമുള്ളവരെ, ഈ വരുവാനിരിക്കുന്നതായ ഈ കാലം അതിഭീകരമായ കാലമാകിയാൽ കർത്താവ് പറയുന്നു, ഈ ഓടിപ്പോക്ക് ആ കാലഘട്ടത്തിൽ ഗർഭിണികൾക്കും മുലകുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. അവർക്ക് മറ്റുള്ളവർ ഓടുന്ന പോലെ ഓടുവാൻ കഴിയില്ല. അതിനാൽ ഈ കൂട്ടക്കലയിൽ അവർ പെട്ടുപോകും. ശബത്തിലാണെന്ന് വരികിൽ യഹൂദന്മാർക്ക് ഒരു നിശ്ചിത ദൂരത്തേക്കാൾ കൂടുതലായിട്ട് ഓടിപ്പോകുവാൻ കഴിയില്ല, അവരും പെട്ടുപോകും. ശീതകാലത്താണെങ്കിലും അതിൻ്റെതായ ശൈത്യത്തിൻ്റെതായ പ്രയാസത്താൽ അനേകർ കൊല്ലപ്പെട്ടു പോകാം. അതുകൊണ്ട് കർത്താവ് പറയുന്നു, ശീതകാലത്തോ അത് ശബത്തിലോ സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ എന്ന് പറയുന്നു. എന്നാൽ നാം ഒരു കാര്യം ഓർക്കണം, ദൈവം നമുക്കായിട്ട് ഒരു സങ്കേതം ഒരുക്കിയിട്ടുണ്ട്. വെളിപാട് പുസ്തകം അതിന് മൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ നാം കാണുന്നു, സഹിഷ്ണുതയെക്കുറിച്ചുള്ള എൻ്റെ വചനം നീ കാത്തുകൊണ്ടതിനാൽ ഭൂമിയിൽ വസിക്കുന്നവരെ പരീക്ഷിക്കേണ്ടതിന് ഭൂതലത്തിലെങ്ങും വരുവാനുള്ള പരീക്ഷാകാലത്ത് ഞാനും നിന്നെ സൂക്ഷിക്കും. പ്രിയമുള്ളവരെ, ഈ മഹോപദ്രവകാലത്ത്, ഏഴ് വർഷം മഹോപദ്രവകാലത്ത് നമ്മെ സൂക്ഷിക്കുവാൻ കർത്താവിനൊരിടമുണ്ട്. ഏഴു വർഷം മധ്യാകാശത്തിൽ നാം കർത്താവോട് ഒരുമിച്ചായിരിക്കും. അന്ന് ഈ ഭൂമിയിൽ ഇപ്രകാരമുള്ളതായ മഹാപീഡകൾ ഉണ്ടായിരിക്കും. ആ സമയത്ത് ദൈവം നമ്മെ സൂക്ഷിക്കുമെന്നാകുന്നു വചനം പറയുന്നു. എന്നാൽ ഒരു വ്യവസ്ഥയുണ്ട്. അവൻ്റെ മക്കളായി അവനെ പിതാവായി വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ മക്കളായി തീരണമെന്നുള്ളതാകുന്നു അതിൻ്റെ വ്യവസ്ഥ. കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിച്ച് അവൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുന്നതായ ഏവരെയും അവൻ്റെ ഒന്നാമത്തെ അരഹസ്യ വരവിൽ അവൻ ചേർത്ത് കൊള്ളും. ആ ചേർത്ത് കൊള്ളപ്പെട്ട ശേഷം ഏഴു വർഷം ഈ ഭൂമിയിൽ മഹോപദ്രവകാലമായിരിക്കും. ആ ഏഴു വർഷത്തിന്റെ രണ്ടാം പകുതി അതിഭീകരമായ മൂന്നര വർഷമായിരിക്കും. പ്രിയമുള്ളവരെ, ഈ ഏഴു വർഷത്തെ ഭീകരഭരണത്തിൽ നിന്നും രക്ഷ പ്രാപിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ ഇപ്പോഴേ ഒരുങ്ങുക. കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് വിശുദ്ധിയോടുകൂടെ അവന്റെ വരവിന് വേണ്ടി ഒരുങ്ങി കാത്തിരുന്നുകൊണ്ട് ഇരിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഇടയാക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.